ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാർട്ടി അടിത്തറ തകർന്നു പോയെന്ന് CPIM. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഈ വിലയിരുത്തൽ. BJPക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും പാർട്ടി വോട്ടുകൾ ഒഴുകി സംഘപരിവാറിലെത്തി. BJPയുടെ വളർച്ച തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ആ ശ്രീജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Sreejith, very good morning. Sreejith, ഓരോ തവണ ടെലിവിഷൻ സ്ക്രീനിൽ വരുമ്പോഴും CPMിലെ നാടകങ്ങളും CPMിലെ ചർച്ചകളും ഒക്കെ പ്രേക്ഷകർ മനസ്സിലാക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്ന സമയമായി കഴിഞ്ഞു. അപ്പോൾ ശ്രീജിത്ത്, ഇന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പുറത്തു കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിക്കുന്ന കാര്യമാണ്, എന്താണ് പാർട്ടിക്ക് സംഭവിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ എന്നതാണ് ചോദ്യം. അതിപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ പറയുന്നത് പാർട്ടിയുടെ അടിത്തറ ഇളകി തുടങ്ങിയിരിക്കുന്നു എന്ന് പാർട്ടി മനസ്സിലാക്കി തുടങ്ങി അല്ലേ ശ്രീജിത്തെ?
Arun, good morning. CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം എന്നത് ഇപ്പോഴും ഒരു ഡിസ്പ്യൂട്ട് പോയിന്റായിട്ട് സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതാക്കൾക്കിടയിലും നിൽക്കുകയാണ്. എന്നാൽ ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, ഭരണവിരുദ്ധ വികാരമുണ്ട് ചെറിയ, എന്നാൽ അത് മാത്രമല്ല തോൽവിക്ക് ഇടയാക്കിയത്. മറിച്ച് സംഘപരിവാറിൻ്റെ ഒരു ശക്തമായ മുന്നേറ്റം എല്ലാ മേഖലകളിലും ഉണ്ട്. അത് സംഘപരിവാറിന് ബൂത്ത് ഏജന്റുമാരോ അല്ലെങ്കിൽ മറ്റ് സമിതികളോ ഇല്ലാത്തിടത്ത് പോലും സംഘപരിവാറിൻ്റെ വോട്ടുകൾ വർദ്ധിച്ചു. അത് പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലയിൽ നിന്നാണ് വോട്ട് വർദ്ധിച്ചത്. ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ പഞ്ചായത്തിലെ ഒരു ബൂത്തിൽ ദേശാഭിമാനിക്ക് 584 പത്രങ്ങൾ വരിക്കാരുണ്ട്. ആ ബ്രാഞ്ചിലെ എല്ലാ വീടുകളിലും ദേശാഭിമാനി പത്രമെന്നാണ് CPMന്റെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ ആഘോഷിക്കുകയും അത് വലിയ തോതിൽ അപ്രീസിയേഷന് കാരണമാകുകയും ചെയ്തു. എന്നാൽ ആ ബൂത്തിൽ CPM മൂന്നാം സ്ഥാനത്താണ് എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം.
അതായത് ശ്രീജിത്തെ, ആ വാർഡിൽ ഈ ദേശാഭിമാനി വായിക്കുന്ന ആളുകൾ പോലും പാർട്ടി സ്ഥാനാർത്ഥി വോട്ട് ചെയ്തിട്ടില്ല അല്ലേ ശ്രീജിത്ത്?
അതായത് ഒരു ബൂത്തിലെ എല്ലാ വീടുകളിലും 584 ദേശാഭിമാനി പത്രം. അതെ, തീർച്ചയായും. അതാണ് ഞാൻ ആ ഒരു കൗതുകകരമായ കണക്കിലേക്ക് വന്നത്. അതുകൊണ്ടാണ് 584 പത്രം വിറ്റുപോകുന്ന അല്ലെങ്കിൽ അതിന് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു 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 ബ്രാഞ്ചിൽ അവിടെ BJP സ്ഥാനാർത്ഥിക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് LDF പോയത്, ആ വാർഡിൽ പോയത്.
വാർഡിൽ.
അപ്പോൾ അത്രയ്ക്ക് ഭീതിതമായ സാഹചര്യമാണുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ വെളിച്ചം വീശുന്ന ഒരു അവലോകന റിപ്പോർട്ടാണ് സംസ്ഥാന കമ്മിറ്റി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിൽ തയ്യാറാക്കിയിരിക്കുന്നത് അത് റിപ്പോർട്ട് ചെയ്ത എം സ്വരാജ് കഴിഞ്ഞ ദിവസം CPMന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞത് ഇത് വെറും തോൽവിയല്ല, പാർട്ടിയുടെ അടിത്തറ ഇളക്കിയ തോൽവിയാണെന്നുള്ളതാണ്. ഈ അടിത്തറ ഇളക്കിയ തോൽവി എന്ന പരാമർശം ഈ റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല, പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ഒരിക്കലും ഇളകിപ്പോയിട്ടില്ല, അടിസ്ഥാന വോട്ടുകൾ കുറവ് വന്നിട്ടില്ല എന്നാണ് എല്ലായ്പ്പോഴും നേതാക്കൾ വ്യാഖ്യാനിക്കുന്നത്. ആ വ്യാഖ്യാനവും ഈ തോൽവിയോടുകൂടി ഇല്ലാതായിരിക്കുന്നു. അടിത്തറ ഇളക്കിയ തോൽവിയാണെന്ന് CPM പാർട്ടികൾ സംഘടനാ കമ്മിറ്റികൾക്കകത്തെങ്കിലും സമ്മതിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. BJPക്ക് സംസ്ഥാനത്ത് വലിയ തോതിൽ ഈ സ്വാധീനം വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്ത് 6000 ശാഖകൾ ഇപ്പോൾ RSSന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നു. നാഗ്പൂരിലെ ക്യാമ്പിൽ ഈ ശാഖകളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ കേരളത്തെ രണ്ട് സംസ്ഥാനങ്ങളായി തിരിച്ചുകൊണ്ടുള്ള സംഘടനാ പ്രവർത്തനത്തിലേക്ക് RSS കടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അത് 8000 ശാഖകളാക്കി മാറ്റുകയാണ് അവരുടെ ലക്ഷ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായി ഈ വിവിധ ജില്ലാ കമ്മിറ്റികൾ ഈ നേതൃത്വം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ RSSന്റെ വളർച്ച, സംഘപരിവാറിൻ്റെ വളർച്ച, അത് രാഷ്ട്രീയമായി BJPക്ക് ഉണ്ടാക്കുന്ന വളർച്ച, അത് വളരെ ഭീതിതമായ ഒരു സാഹചര്യമാണ് പോകുന്നത്. അതുകൊണ്ട് 5 പേരെയെങ്കിലും നാട്ടിൽ സ്വാധീനിക്കാൻ കഴിയുന്ന നേതൃത്വമായി പാർട്ടി നേതൃത്വം പ്രാദേശിക തലത്തിലെങ്കിലും മാറണം എന്നാണ് ഈ രേഖയിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആ ശ്രീജിത്ത്. Thank you ആ ശ്രീജിത്ത്. പാർട്ടിക്കുള്ളിലെ ചർച്ചകളും പാർട്ടിക്കുള്ളിലെ റിപ്പോർട്ടുകളും പ്രേക്ഷകർക്ക് ഏറ്റവും നന്നായി ഏറ്റവും വ്യക്തമായി റിപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റാണ് ആ ശ്രീജിത്ത്. പ്രത്യേകിച്ച് ഇടതുപക്ഷ വാർത്തകൾ വളരെ പെട്ടെന്ന് CPIയുടെയും CPMൻ്റെയും ഒക്കെ പാർട്ടി വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് ആ ശ്രീജിത്ത് കാലങ്ങളായി എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്തതുപോലെ പാർട്ടിയുടെ സംസ്ഥാന സമിതിയുടെ അവലോകന റിപ്പോർട്ടിൽ പാർട്ടിയുടെ അടിത്തറ ഇളകിയിരിക്കുന്നു പലയിടങ്ങളിലും എന്ന തിരിച്ചറിവിലേക്ക് എത്തിയിരിക്കുന്നു. ദേശാഭിമാനി വായിക്കുന്നവർ പോലും സംഘപരിവാർ ക്യാമ്പുകളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തലാണ്. അത് ഒരു പഞ്ചായത്തിലെ ഒരു വാർഡ് തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അടിത്തറ ഇളകുന്നു എന്ന് റിപ്പോർട്ടിൽ തന്നെ പരാമർശിച്ചിരിക്കുന്നുവെന്നും ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തലിന്റെ റിപ്പോർട്ടിങ്ങിനായി ചേരുന്ന CPM മേഖലാ യോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ലോക്കൽ സെക്രട്ടറി മുതലുള്ള നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുക്കുക. തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികളുടെ വിലയിരുത്തൽ യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യും. CPM polit bureau അംഗം പ്രകാശ് കാരാട്ട് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തലും സംസ്ഥാന സെക്രട്ടറി MV Govindan സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തലും യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യും. സംസ്ഥാനത്ത് 4 മേഖലകളായാണ് CPMന്റെ റിപ്പോർട്ടിംഗ് നടക്കുന്നത്. എല്ലായിടത്തും കേന്ദ്ര സംസ്ഥാന നേതാക്കളാണ് റിപ്പോർട്ടിംഗ് നടത്തുക. ഈ റിപ്പോർട്ടിങ്ങിലൂടെ ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ പൂർണ്ണമായിട്ടും പാർട്ടി താഴെത്തട്ടിലേക്ക് എത്തിക്കും. കേന്ദ്രത്തിന്റെ നിലപാട്, സംസ്ഥാന സമിതിയുടെ നിലപാട്, ഇതെല്ലാം പാർട്ടി താഴെത്തട്ടുകളിലേക്ക് എത്തിക്കും. പാർട്ടി ഗൗരവത്തോടു കൂടിയാണ് കേട്ടോ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ കാണുന്നത്. കഴിഞ്ഞ തവണ 2019 പരാജയമുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി, പിന്നെ അമിത ദേശീയത, ഈ 3 പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് വോട്ട് നഷ്ടപ്പെടുത്തിയത്. തരംഗമായിരുന്നു. പിന്നെ ശബരിമല, ഇത് തരംഗമായിരുന്നു എന്നാണ് വിലയിരുത്തൽ പാർട്ടി എത്തിയത്. പക്ഷേ ഇത്തവണ പാർട്ടിക്ക് കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കേണ്ടി വരും. പാർട്ടിയുടെ അടിത്തറ ഇളക്കിയ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. ശബരിമലയില്ല, രാഹുൽ ഗാന്ധിയില്ല, ദേശീയത വികാരമില്ല, രാജ്യമൊട്ടാകെയുള്ള മോദിക്ക് അനുകൂലമായിട്ടുള്ള തരംഗമില്ല. അപ്പോൾ പിന്നെ എന്താണ്? തീർച്ചയായും UDF തരംഗമുണ്ട് എന്ന് പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിലും അപ്പുറം ചില കാര്യങ്ങൾ പാർട്ടി താഴെത്തട്ടുകളിലേക്ക് ഇന്ന് റിപ്പോർട്ടിംഗ് നടത്തുകയും ചെയ്യും.